നമസ്കാരം. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കെതിരായ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. ഇതിൽ അദ്ദേഹം പ്രയോഗിച്ച വാക്കുകളിൽ ചിലത് പിൻവലിച്ചുകൊണ്ട് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി, രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് സജി ചെറിയാൻ പറയുന്നത്. ആദ്യം സജി ചെറിയാന് പരോക്ഷ പിന്തുണ നൽകിയ മുഖ്യമന്ത്രി പിന്നീട് പ്രസ്താവനകൾ മയപ്പെടുത്തി തുടങ്ങി. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan Saji ചെറിയാനെ തള്ളി രംഗത്തെത്തി. അതിനുശേഷമാണ് സജി ചെറിയാൻ ഈ പ്രസ്താവനകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ചില വാക്കുകൾ പിൻവലിച്ചുകൊണ്ട് രോമാഞ്ചം, കേക്ക്, മുന്തിരി വാറ്റിയത് തുടങ്ങിയ വാക്കുകൾ പിൻവലിക്കുന്നതായി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം നടത്തിയത്. എന്നാൽ ബിഷപ്പുമാർക്കെതിരായ സജി ചെറിയാന്റെ പ്രസ്താവന ക്രൈസ്തവ സമൂഹത്തെ ആകെ വേദനിപ്പിച്ചു എന്നാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കിയത്. സമീപകാലത്ത് ക്രൈസ്തവ സമൂഹത്തെ ഇത്ര അപമാനിച്ച പ്രസ്താവനകൾ ഉണ്ടായിട്ടില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സജി ചെറിയാന്റെ വാക്കുകൾ ക്രൈസ്തവ സമൂഹം ദുഃഖത്തോടെയാണ് കേട്ടത്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ഇത്ര കണ്ട് അപമാനിച്ച പ്രസ്താവന സമീപകാലത്ത് വേറെ ആരും നടത്തിയിട്ടില്ല. ഏതാനും കാലങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ സഭകളെ BJP പക്ഷത്താക്കാനുള്ള ബോധപൂർവമായ ശ്രമം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നവകേരള സദസ്സിൽ പങ്കെടുത്തത് മുഖ്യമന്ത്രി വിളിച്ചതുകൊണ്ടാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ അല്ലല്ലോ പങ്കെടുത്തത്. ഏതെങ്കിലും ബിഷപ്പുമാർ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തെ വസതിയിൽ ചെന്ന് കാണുകയാണെങ്കിൽ അതും ഇത്തരം ഒരു വിശാല വീക്ഷണത്തിലൂടെ കാണേണ്ടതല്ലേ ഉള്ളൂ എന്നുമായിരുന്നു ബിഷപ്പിന്റെ പ്രതികരണം. അതിനെ മാത്രം കക്ഷി രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയല്ല എന്ന ഒരു അഭിപ്രായമാണ് മാർ ജോസഫ് പാംപ്ലാനി ഉന്നയിച്ചത്. തീർച്ചയായിട്ടും ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു വിഭാഗത്തിലെ മതമേലധ്യക്ഷന്മാരെ ഒരു ക്രിസ്മസ് വിരുന്നിന് ക്ഷണിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരുമായി സംസാരിക്കുകയും ചെയ്യുന്നതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമില്ല. കാരണം BJP വിളിച്ച ചടങ്ങിലേക്കല്ല ഈ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ പോയത്. അവർ പോയത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വിളിച്ച ഒരു ചടങ്ങിലേക്കാണ്. അതുപോലെ CPM-ന്റെ ഒരു ചടങ്ങായിരുന്നില്ല നവകേരള സദസ്സ്. നവകേരള സദസ്സിൽ മാർ ജോസഫ് പാംപ്ലാനി അടക്കമുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. അതിനെയും രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യം ഇല്ലല്ലോ. ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയം എടുത്തു പറഞ്ഞുകൊണ്ട്, അതിൻ്റെ രാഷ്ട്രീയം മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ പരിഹസിക്കുന്ന തരത്തിൽ, അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് സജി ചെറിയാൻ നടത്തിയത് എന്നാണ് ക്രൈസ്തവ സംഘടനകളൊക്കെ തന്നെ പറയുന്നത്. KCBC, Kerala Catholic Bishops Council, അതുപോലെ ചർച്ച് കൗൺസിൽ അടക്കമുള്ള സംഘടനകൾ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന രീതി, എല്ലാവരെയും അപമാനിക്കുന്ന തരത്തിൽ പെരുമാറുന്ന രീതി ഒരു മന്ത്രിക്ക് ചേർന്നതല്ല. മന്ത്രി മന്ത്രിയുടെ നിലയും വിലയും മനസ്സിലാക്കി, അവനവൻ്റെ സ്ഥാനം മനസ്സിലാക്കി പെരുമാറണം എന്നായിരുന്നു KCBCയുടെ പ്രതികരണം. ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മാർ ജോസഫ് പാംപ്ലാനിയും പറഞ്ഞിരിക്കുന്നത്. ഇത്ര കണ്ട് അപമാനിച്ച ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ക്രൈസ്തവ സമൂഹത്തെയാകെ അപമാനിച്ചു, ബിഷപ്പുമാരെ, മതമേലധ്യക്ഷന്മാരെ അപമാനിച്ചു, പരിഹസിച്ചു. കേക്കും വൈനും അതുപോലെയുള്ള സംഭവങ്ങളൊന്നും ഇവരാരും കാണാത്തതല്ല. തീർച്ചയായിട്ടും നരേന്ദ്രമോദി ഒരുക്കിയ ഒരു വിരുന്നിൽ ഇതൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ പോലും ഈ രീതിയിൽ അപമാനിക്കുന്ന ഒരു പ്രസ്താവന അദ്ദേഹം പറഞ്ഞത് പിന്നീട് വാക്കുകൾ പിൻവലിച്ചു. എന്നാൽ പോലും അത് രാഷ്ട്രീയം കൊണ്ടാണ്. എന്നാൽ പോലും ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഇതിനു മുൻപ് ഒരു നേതാവും നടത്തിയിട്ടില്ല, ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയും നടത്തിയിട്ടില്ല എന്ന കാര്യമാണ് മാർ ജോസഫ് പാംപ്ലാനി ചൂണ്ടിക്കാട്ടിയത്.